ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Engagement Video editing ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് alight motion ആപ്ലിക്കേഷനാണ്. 3Dയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളും ഫോട്ടോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട വീഡിയോ നമുക്ക് നമ്മുടെ ആരുടെങ്കിലും റിലേറ്റീവിൻ്റെ ഫോട്ടോ വെച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് പ്രീസെറ്റും ടെലിഗ്രാം ചാനലിൽ കൊടുത്തിരിക്കുന്ന XML ഫയലുമാണ്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. 13-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. അതിനു മുമ്പായിട്ട് നമുക്ക് ഫോട്ടോ ഇതിനകത്ത് എഡിറ്റ് ചെയ്യണം. ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് PNG photo, നോർമലായിരിക്കുന്ന photo background remove ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളാദ്യം ആപ്ലിക്കേഷൻ എടുക്കുക. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെ ആദ്യം കാണുന്നത്. അതിനകത്ത് നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യണം. ഒരു ഫോട്ടോ മാത്രം മതി. ആ ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ റൈറ്റ് സൈഡിൽ കാണുന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ് ഫോണിലുള്ള. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. മുകളിൽ സെലക്ട് ബട്ടനെ ക്ലിക്ക് ചെയ്യുക. ടോപ്പിൽ കാണുന്ന റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ മാജിക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ഫോട്ടോ മാത്രമായിട്ട് ഇവിടെ ഇങ്ങനെ ലഭിക്കുന്നതാണ്. ഇങ്ങനെ രണ്ടുപേരും നിൽക്കുന്ന ഒരു ഫോട്ടോ മാത്രം മതി. അതിനുശേഷം മുകളിൽ സേവ് ഓപ്ഷൻ ഉണ്ട്. സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അലൈറ്റ് മോഷൻ്റെ ലിങ്ക് എടുക്കുക. ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് എടുക്കുക. ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്തെ ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഈ ലെയറുകളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്തെ നമുക്കിത് 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാണുന്നുള്ളൂ. ഇപ്പോൾ 3Dയിലാണ് ഈ പ്രൊജക്റ്റ്. ഈ ഫുൾ പ്രൊജക്റ്റാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് അജിത്ത് രേവതി എന്നുള്ള പേരും താഴെ കൊടുത്തിരിക്കുന്ന ഡേറ്റും നമുക്ക് എഡിറ്റ് ചെയ്യണം. ബാക്കി we are getting engage ഒന്നും വേണ്ട. താഴെ കൊടുത്തിരിക്കുന്നത് അതിനകത്ത് താഴെ യെല്ലോ ലെയർ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കാൻ നേരത്ത് നമുക്കിവിടെ 12-ാം തീയതി ഫെബ്രുവരി 2024 കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഡേറ്റ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് കൊടുത്തിരിക്കുന്ന layer we are getting engaged, അത് ചേഞ്ച് ചെയ്യേണ്ടവർക്ക് ചേഞ്ച് ചെയ്യാം, അല്ലാത്തവർക്ക് ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുന്നത് അജിത്ത് രേവതി എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് ഇടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും മാത്രം അജിത്ത് എന്ന രേവതി മാറ്റിയ ശേഷം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഒരു 8 സെക്കൻഡൊക്കെ എത്തുന്നത് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. കറക്റ്റ് ആ ഫ്രെയിം കാണുന്ന പോലെ തന്നെ വെച്ച ശേഷം എഡിറ്റ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പോകണം. അതിനകത്ത് ഫോട്ടോയുടെ ലെയർ മുകളിലായിട്ട് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത ശേഷം ഇസഡിൻ്റെ വാല്യൂ ഒന്ന് നോക്കുക, 721, ഏകദേശം അത്രയെങ്കിലും എത്തുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയാം. മൂവ് ആൻഡ് ട്രാൻസ്ഫോമിലാണ് നമ്മൾ ആ വാല്യൂ കണ്ടത്, ഇസഡിൻ്റെ വാല്യൂ. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത ശേഷം വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഫോട്ടോ എവിടെയാണെന്ന് കാണാൻ സാധിക്കത്തില്ല. അതിന് മുമ്പായിട്ട് നമുക്ക് വാല്യൂ അത് സെറ്റ് ചെയ്ത് കൊടുക്കാം. മൂവാം ട്രാൻസ്ഫോം എടുക്കുക, 721 ഏകദേശം ഒരു 720-ൻ്റെയൊക്കെ അടുത്തെത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ 775 കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ ഡിസേബിൾ ചെയ്യുക. ഡിസേബിൾ ചെയ്യാൻ നേരത്ത് നമുക്ക് ഫോട്ടോ എവിടെയെങ്കിലും സൈഡിലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ടോപ്പിലായിട്ട് കാണുന്നുണ്ട്. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. കറക്റ്റായിട്ട് ആ ഫോട്ടോ വരേണ്ട സ്ഥലം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ സ്ക്രീനിൽ നോക്കി കാണാൻ സാധിക്കും. ഒരു റെക്റ്റാങ്കിൾ അതിനകത്ത് കാണുന്നുണ്ട്. ഫോട്ടോ കാണുന്നുണ്ടോ? ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ്. ഈ റെക്റ്റാങ്കിളിൻ്റെ സെൻട്രലായിട്ട് ഫോട്ടോ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷൻ എടുത്ത ശേഷം 180 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. 180 ഡിഗ്രി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് കൊടുക്കുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്. അത് വെച്ച് കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഫേസ് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ? ഇത്രയും കൊടുത്ത ശേഷം നിങ്ങളിത് സ്റ്റാർട്ടിങ് വെച്ച ശേഷം ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്ത്, ഇനി പ്ലേ ചെയ്യാൻ നേരത്ത് നിങ്ങൾ ആഡ് ചെയ്ത ഫോട്ടോയും ടെക്സ്റ്റുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താരും പോകല്ലേ. HD quality നിങ്ങൾക്ക് വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്ന ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.